അപ്പാച്ചെ ഹെലികോപ്റ്റർ ഒപ്പം കവചിത വാഹനങ്ങൾ. ഗാസ കത്തിയെരിയുമ്പോൾ ആയുധ കച്ചവടം നടത്തി വൻ ആയുധ ശേഖരങ്ങൾ കൈമാറ്റം ചെയ്യുന്ന രാജ്യങ്ങൾ. പറഞ്ഞു വരുന്നത് അമേരിക്കയെയും ഇസ്രയേലിനെയും കുറിച്ചാണ്. സഖ്യകക്ഷിയായ ഇസ്രയേലിന് അറുന്നൂറ് കോടി ഡോളറിന്റെ ഏകദേശം അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിയഞ്ച് കോടി രൂപ ആയുധങ്ങൾ വിൽക്കാൻ പദ്ധതിയുണ്ടെന്ന് അറിയിച്ചിരിക്കുകയാണ് ട്രംപ് സർക്കാർ. യു എസ് ജനപ്രതിനിധി സഭയെ ഇക്കാര്യം സർക്കാർ അറിയിച്ചിരുന്നു. രണ്ട് വർഷമായിട്ടും യുദ്ധം അവസാനിപ്പിക്കാത്ത ഗാസയിൽ ഇസ്രയേൽ ആക്രമണം കൂടുതൽ ശക്തമാക്കുമ്പോഴാണ് ഈ നടപടി എന്നതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മുന്നൂറ്റി എൺപത് കോടി ഡോളറിന്റെ മുപ്പത് A H sixty four Apache ഹെലികോപ്റ്ററുകൾ, നൂറ്റി തൊണ്ണൂറ് കോടി ഡോളറിന്റെ മൂവായിരത്തി ഇരുന്നൂറ് കവചിത വാഹനങ്ങൾ തുടങ്ങിയവയാണ് ഇടപാടിന്റെ ഭാഗമായി യു എസ് ഇസ്രയേലിന് നൽകുക. ഇതോടെ ഇസ്രയേൽ സൈന്യത്തിന്റെ പക്കലുള്ള അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ എണ്ണം ഇപ്പോഴുള്ളതിന്റെ ഇരട്ടിയാകും. ഈ ആയുധ കരാറിന് കോൺഗ്രസ് അംഗീകാരം നൽകിയാലും ഉടൻ കൈമാറ്റം ഉണ്ടാകില്ല. അതിന് രണ്ടോ മൂന്നോ വർഷം എടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ഖത്തറിൽ ആക്രമണം നടത്തിയതോടെ ഗാസയിലെ വെടിനിർത്തൽ ശ്രമങ്ങൾ താറുമാറായ സാഹചര്യമാണ് നിലവിലുള്ളത്. എങ്കിലും ഖത്തറിന്റെ സഖ്യകക്ഷി കൂടിയായ യു എസ് ഇസ്രയേലിനെ ഉപേക്ഷിക്കില്ലെന്ന നിലപാടാണ് സംഭവത്തിലെടുത്തത്. എന്നാൽ ഗാസയിൽ ഇസ്രയേൽ തുടങ്ങിവെച്ച കരയുദ്ധം ശക്തമാകുന്നതിനാൽ ഇസ്രയേലിന് ആയുധം വിൽക്കുന്നതിൽ ഡെമോക്രാറ്റുകൾക്കിടയിൽ എതിർപ്പ് കൂടുകയാണ്. ഗാസ ഒഴിപ്പിക്കാനുള്ള ഇസ്രയേൽ നടപടിക്ക് ഇന്ധനം നൽകുന്ന തീരുമാനമാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതിനാൽ സ്ഥിതി അതീവ ഗുരുതരവുമാണ്. ഗാസയിൽ സ്ഥിരമായി അടിയന്തര വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ബന്ദികളെ മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള ഐക്യരാഷ്ട്രസഭാ സുരക്ഷാ സമിതിയുടെ പ്രമേയം വീറ്റോ ചെയ്ത് അമേരിക്കൻ ഇസ്രയേൽ ദൃഢബന്ധം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്ന നടപടിയും നടന്നിരുന്നു. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആറാം തവണയാണ് വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന സുരക്ഷാ സമിതിയുടെ പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്യുന്നത്. ഗാസയിൽ ഒളിഞ്ഞിരിക്കുന്ന ഹമാസ് നേതാക്കളെ ഇല്ലാതാക്കാനാണ് തങ്ങൾ കരയുദ്ധം തുടങ്ങിയതെന്നാണ് ഇസ്രയേൽ വാദം. എന്നാൽ നെതന്യാഹുവിന്റെ ഗാസ പിടിച്ചടക്കൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ഹമാസിന്റെ ഒരു നിർണായക നീക്കമാണ് ഇപ്പോൾ ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. ബന്ദികളാക്കപ്പെട്ട ഇസ്രയേലുകാരുടെ പേരിൽ വിടവാങ്ങൽ പോസ്റ്റർ ഒരുക്കിയിരിക്കുകയാണ് ഹമാസിന്റെ സായുധ സേനാ വിഭാഗം. ബന്ദികളാക്കപ്പെട്ട നാൽപ്പതിലധികം പേരുടെ ചിത്രമാണ് വിടവാങ്ങൽ ചിത്രമെന്ന അടിക്കുറിപ്പോടെ ഖസം ബ്രിഗേഡ് പുറത്തിറക്കിയത്. നാൽപ്പത്തിയേഴ് പേരുടെ മുഖങ്ങളാണ് ഈ പോസ്റ്ററിൽ കാണാനാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ലെബനനിൽ കാണാതാവുകയും പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്ത ഇസ്രയേലിന്റെ വ്യോമസേനാ ക്യാപ്റ്റൻ റോൺ അരാദിന്റെ പേരാണ് പോസ്റ്ററിൽ മുഴുവൻ ബന്ദികൾക്കും ഹമാസ് നൽകിയിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം.
Ron Arad one, Ron Arad two എന്നിങ്ങനെയാണ് ബന്ദികളാക്കപ്പെട്ടവരെയും മരിച്ചവരുടെയും ചിത്രങ്ങൾക്ക് താഴെയുള്ള പേര്. നെതന്യാഹുവിന്റെ വിസമ്മതവും സമീറിന്റെ വഴങ്ങലും കാരണം ഗാസ സിറ്റിയിൽ സൈനിക നടപടി ആരംഭിക്കുമ്പോൾ ഒരു വിടവാങ്ങൽ ചിത്രമെന്നാണ് ഇതിന് അടിക്കുറിപ്പായി നൽകിയിരിക്കുന്നത്. തടവുകാരെ ഗാസ നഗരത്തിന്റെ അയൽപ്പക്കങ്ങളിൽ താമസിപ്പിച്ചിട്ടുണ്ട്. നെതന്യാഹു അവരെ കൊല്ലാൻ തീരുമാനിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ അവരുടെ ജീവനെക്കുറിച്ച് ആശങ്കപ്പെടില്ല എന്നാണ് ഖസം ബ്രിഗേഡ് പ്രസ്താവനയിൽ പറയുന്നത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഹമാസുമായുള്ള കരാർ നിരന്തരം നെതന്യാഹു നിരസിക്കുന്നതിനെയും എതിർപ്പുകൾക്കിടയിലൂടെ ഇസ്രയേൽ സൈനിക മേധാവി ഇയാൽ സമീറിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കര വ്യോമ ആക്രമണങ്ങളെക്കുറിച്ചുമുള്ള പരാമർശമാണ് ഇതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇരുപത് ബന്ദികൾ ഇപ്പോഴും ഗാസയിൽ ജീവനോടെ ഉണ്ട് എന്നാണ് ഇസ്രയേൽ അധികൃതർ പറയുന്നത്. എന്നാൽ ഇരുപതിൽ താഴെ പേർ മാത്രമായിരിക്കാം ജീവിച്ചിരിക്കുന്നത് എന്നാണ് യു എസ് പ്രസിഡന്റ് ട്രംപ് പറയുന്നത്. ഹമാസിനെ ഇല്ലാതാക്കുമെന്നും ബന്ദികളാക്കപ്പെട്ടവരെ തിരികെ എത്തിക്കുമെന്നും ട്രംപും നെതന്യാഹുവും നിരന്തരം പറയുന്നതിനിടെയാണ് വിടവാങ്ങൽ ചിത്രമെന്ന പോസ്റ്റർ ഒരുക്കി ഹമാസ് നേതാക്കൾ ഇപ്പോൾ ഓൺലൈനിൽ ബന്ദികളുടെ ചിത്രം പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇസ്രയേൽ ഗാസയിൽ ശക്തമായ കരയാക്രമണം നടത്തുന്നതിനിടെ ബന്ദികളാക്കപ്പെട്ടവരുടെ ജീവൻ അപകടത്തിലാണെന്ന് ഹമാസ് നിരന്തരം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേലിന്റെ ബോംബ് ആക്രമണത്തിൽ ചിലർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം ഭൂമിയിലെ നരകമായി തുടരുകയാണ് ഗാസ. കരയാക്രമണം ശക്തമാക്കിയിട്ടുണ്ട് ഇസ്രയേൽ. മാർച്ച് മുതൽ ഇസ്രയേൽ സൈന്യം ഗാസയിൽ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരിൽ തൊണ്ണൂറ്റിനാല് ശതമാനം പേരും സാധാരണക്കാരാണെന്ന് മനുഷ്യാവകാശ ഏജൻസികളുടെ റിപ്പോർട്ടുകളുണ്ട്. അതായത് ഓരോ പതിനാറ് പലസ്തീനികൾ കൊല്ലപ്പെടുമ്പോഴും അതിൽ പതിനഞ്ച് പേർ സാധാരണക്കാരാണെന്നാണ് കണക്കുകൾ. ഗാസ സിറ്റിയിലെ ജനസംഖ്യയുടെ പകുതിയോളം, അതായത് നാലര ലക്ഷം പേർ ഇതിനകം പലായനം ചെയ്തു കഴിഞ്ഞു. ഗാസയിലെ ഈ ഉയർന്ന സിവിലിയൻ മരണനിരക്ക് ഇസ്രയേലിന് മേലുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്.